പതിനൊന്ന് വർഷമായി മലയാളം സീരിയൽ രംഗത്ത് സജീവമാണ് നടി അപ്സര രത്നാകരൻ. സാന്ത്വനം സീരിയലിൽ വില്ലത്തി റോൾ ചെയ്ത് ജനശ്രദ്ധ ആകർഷിച്ച അപ്സരയെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് താരം ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ്. നെഗറ്റീവ് റോൾ ചെയ്തതിന്റെ പേരിൽ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കാൻ അപ്സരയ്ക്ക് ബിഗ് ബോസിലൂടെ കഴിഞ്ഞു. അടുത്തിടെയായി താരം വിവാഹമോചനത്തിനൊരുങ്ങുന്നുവെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങളും വീഡിയോയുമൊന്നും അപ്സര പങ്കുവെക്കാതായതോടെയും നിഗൂഢമായ പോസ്റ്റുകൾ ആൽബി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെയുമാണ് ഗോസിപ്പുകൾക്ക് ബലം വെച്ചത്. ഇപ്പോഴിതാ റിലേഷൻഷിപ്പുകളെക്കുറിച്ചും സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് അപ്സര. ചേച്ചിയുടെ മകനൊപ്പം പുറത്തുപോയാൽ പോലും കുറ്റപ്പെടുത്തലുകളാണ് കേൾക്കേണ്ടി വരുന്നതെന്ന് അപ്സര പറയുന്നു. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് പറയുമെങ്കിലും ഇപ്പോഴും സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര മോശവും പുരുഷന്മാർ ചെയ്യുമ്പോൾ അതൊരു ക്രെഡിറ്റായും കാണുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സെലിബ്രിറ്റിയുടെ വിവാഹ വീഡിയോ പുറത്തു വന്നാൽ അതിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്ന കമന്റ് ഇത് ആറുമാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കില്ലെന്നാണ്. അതുപോലെ ആ വിവാഹ ദിവസം സന്തോഷത്തോടെ ഒന്ന് ഹഗ് ചെയ്താൽ ഭയങ്കര ഓവറാണെന്നൊക്കെയാണ് കമന്റുകൾ. നെഗറ്റീവ് കമന്റുകൾ ആദ്യം എന്നെ വേദനിപ്പിച്ചിരുന്നു. ഞാൻ ഡിവോഴ്സായി എന്നാണ് ആളുകൾ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. അതുപോലെ ചേച്ചിയുടെ മോനുമായി പുറത്തു പോയാലും നെഗറ്റീവ് കമന്റ്സുകൾ വരും. ഞാൻ എവിടെ പോയാലും ചേച്ചിയുടെ മോൻ എന്റെ ഒപ്പം ഉണ്ടാകാറുണ്ട്. എനിക്കൊപ്പമാണ് അവൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. അവനുമായി പുറത്തു പോകുമ്പോൾ ആളുകൾ കമന്റിടുന്നത് എന്റെ കുട്ടിയാണ് അവനെന്നാണ്. അതിലെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ക്യാപ്ഷനും ചില കമന്റുകളും പ്രസവിച്ച കുട്ടിയെ മൈൻഡ് ചെയ്ത ചെയ്യാതെ അപ്സര തിരിഞ്ഞു നടക്കുന്നുവെന്നൊക്കെയാണ്. അതെനിക്ക് മാനേജ് ചെയ്യാൻ ഒരിടയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നുവെന്ന് അപ്സര പറയുന്നു. എന്റേത് രണ്ടാം വിവാഹമായിരുന്നു. അതിനു മുമ്പ് എന്റെ ഭർത്താവായിരുന്ന ആളുടെ ഐഡന്റിറ്റി ഞാൻ എവിടെയും വെളിപ്പെടുത്തിയിരുന്നില്ല. കാരണം അത് കഴിഞ്ഞ കാര്യമാണ്. മാത്രമല്ല ഞാൻ ഒരിക്കൽ സ്നേഹിച്ചിരുന്നയാളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാണ് വേർപിരിഞ്ഞത്. ആദ്യ വിവാഹത്തിലെ അനുഭവങ്ങളും അതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളും അത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും വിവാഹിതരാകാനിരിക്കുന്നവരും മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയാണ് ബിഗ് ബോസിൽ വെച്ചും മറ്റും ഷെയർ ചെയ്തത്. പക്ഷേ ഞാൻ എന്റെ അനുഭവങ്ങൾ പറഞ്ഞത് മീഡിയ ഏറ്റെടുത്തത് എന്നെ നെഗറ്റീവായി ബാധിച്ചു. ഒട്ടും പറ്റാത്ത സാഹചര്യം വരുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ഡിവോഴ്സിനെക്കുറിച്ച് ചിന്തിക്കൂവെന്ന് ആളുകൾ മനസ്സിലാക്കണം. എന്റെ പ്രശ്നങ്ങളും കുറവുകളും പുറത്തു പറയാൻ എനിക്ക് താൽപര്യമില്ല. എന്റെ ഹാപ്പി സൈഡ് കാണിക്കാനേ താൽപര്യമുള്ളൂ. സക്സസ് ആകണമെന്ന് എനിക്ക് വാശി എപ്പോഴുമുണ്ട്. ഞാൻ സ്ട്രോങ് ആണെന്ന് തോന്നുമെങ്കിലും പക്ഷേ പെട്ടെന്ന് ഡൗൺ ആകുന്നയാളുമാണെന്നും അപ്സര പറയുന്നു. സീരിയലിൽ വരും മുമ്പ് തന്നെ ചെറിയ ജോലികൾ ചെയ്ത് പണം സമ്പാദിച്ചയാളാണ് ഞാൻ. ഇരുപതാം വയസ്സിൽ കാർ വാങ്ങി. എന്റെ വിവാഹത്തിന് പണം മുടക്കിയത് ഞാൻ തന്നെയാണ്. അമ്മയുടെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല. ബിഗ് ബോസിൽ പോയതിന് കാരണമുണ്ട്. പെർഫോം ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം കിട്ടുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ബിഗ് ബോസിൽ അതിന് അവസരമുണ്ടായിരുന്നു. സീരിയലോ സിനിമയോ ചെയ്യുന്നത് പോലെയല്ല ബിഗ് ബോസ്. എന്റെ ടാലന്റ് ഞാൻ.